ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിലെ പരാമർശങ്ങളെ പ്രതി കോടതി ഒരു ലീഗൽ സ്ക്രൂട്ടണിക്ക് തയ്യാറാകുമ്പോൾ അതിൽ മറുപടി പറയാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും കോടതി മുമ്പാകെ വരണം എന്ന് പറഞ്ഞപ്പോൾ ആ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിലെ പരാമർശം പി വി എന്ന് പറയുന്നത് പിണറായി വിജയനാണ് എന്ന് ഞാൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നതും അടിവരയിട്ട് പറഞ്ഞുകൊണ്ടിരുന്നതും മാധ്യമങ്ങളും പൊതുസമൂഹവും വിലയിരുത്തിയിരുന്ന കാര്യം മുഖ്യമന്ത്രി നിഷേധിച്ചത് കോടതി മുഖവിലക്കെടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, കോടതിക്ക് പ്രഥമ ദൃഷ്ട്യാ ആ കാര്യം ബോധ്യം വന്നിരിക്കുന്നു.
നമസ്കാരം. മാസപ്പടിയുടെ കാണാപ്പുറങ്ങളുമായി വീണ്ടും രംഗത്ത് വരുമെന്ന് പ്രഖ്യാപിച്ച് Mathew Kuzhalnadan M L A. Facebook പോസ്റ്റിലൂടെയാണ് കുഴൽനാടൻ ഈ പരസ്യ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. മാസപ്പടിയുടെ കാണാപ്പുറങ്ങൾ നാളെ വൈകിട്ട് ആറു മണിക്ക് വെളിപ്പെടുത്തുന്നു. ഇങ്ങനെയായിരുന്നു കുഴൽനാടന്റെ പോസ്റ്റ്. വെളിപ്പെടുത്തലിനെ കുറിച്ച് മറ്റ് വിശദാംശങ്ങളൊന്നും തന്നെ നൽകിയിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ സ്വകാര്യ കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങിയതുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ നേരത്തെ തന്നെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ വിജയൻ അടക്കമുള്ള എതിർകക്ഷികൾക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ച പശ്ചാത്തലത്തിലാണ് കുഴൽനാടൻ പുതിയ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തുന്നത്. രാഷ്ട്രീയ നേതാക്കളടക്കം പന്ത്രണ്ട് പേർക്ക് നോട്ടീസ് അയക്കാനാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. Cochin minerals and rutiles company ഇല്ലാത്ത സേവനത്തിന് മാസപ്പടി നൽകി എന്ന കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഗിരീഷ് ബാബു എന്നയാൾ സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നടപടി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ വിജയൻ, യു ഡി എഫ് നേതാക്കളായ രമേശ് ചെന്നിത്തല, പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർക്കാണ് നോട്ടീസ് അയച്ചത്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് സ്വകാര്യ കമ്പനി ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ നൽകിയത് നിയമവിരുദ്ധമാണ് എന്ന് ആദായ നികുതി തർക്കപരിഹാര ബോർഡ് കണ്ടെത്തിയിരുന്നു. ഇതാണ് വിവാദങ്ങൾക്ക് തുടക്കം വെച്ചത്. രമേശ് ചെന്നിത്തല, പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കളും സി എം ആർ എല്ലിൽ നിന്ന് പണം കൈപ്പറ്റിയെന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്ന് വിഷയമേറ്റെടുത്ത് മുഖ്യമന്ത്രിയെയും മകളെയും സി പി എമ്മിനെയും പ്രതിരോധത്തിലാക്കിക്കൊണ്ട് മാത്യു കുഴൽനാടൻ രംഗത്തെത്തി. അഴിമതിക്കെതിരായ പോരാട്ടത്തിൽ തനിക്ക് പാർട്ടിയുടെ പിന്തുണയും അനുമതിയുമുണ്ട് എന്ന് കുഴൽനാടൻ പറഞ്ഞു. മാസപ്പടി ആരോപണവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന റിപ്പോർട്ടിലെ പി വി എന്നയാൾ പിണറായി വിജയൻ തന്നെയാണ് എന്ന് തെളിയിക്കുമെന്നും കുഴൽനാടൻ വെല്ലുവിളിച്ചു.
ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിലെ പരാമർശങ്ങളെ പ്രതി കോടതി ഒരു ലീഗൽ സ്ക്രൂട്ടണിക്ക് തയ്യാറാകുമ്പോൾ അതിൽ മറുപടി പറയാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും കോടതി മുമ്പാകെ വരണം എന്ന് പറഞ്ഞപ്പോൾ ആ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിലെ പരാമർശം പി വി എന്ന് പറയുന്നത് പിണറായി വിജയനാണ് എന്ന് ഞാൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നതും അടിവരയിട്ട് പറഞ്ഞുകൊണ്ടിരുന്നതും മാധ്യമങ്ങളും പൊതുസമൂഹവും വിലയിരുത്തിയിരുന്ന കാര്യം മുഖ്യമന്ത്രി നിഷേധിച്ചത് കോടതി മുഖവിലക്കെടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, കോടതിക്ക് പ്രഥമ ദൃഷ്ട്യാ ആ കാര്യം ബോധ്യം വന്നിരിക്കുന്നു.